Rahul Mamkootathil MLAക്കെതിരെ ആരോപണം ഉന്നയിച്ചവരിൽ രണ്ടുപേർ കേസുമായി മുന്നോട്ടു പോകാനില്ലെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചു. മാധ്യമങ്ങളിലൂടെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയെങ്കിലും പരാതി നൽകാനോ കേസുമായി മുന്നോട്ടു പോകാനോ താൽപ്പര്യമില്ലെന്ന് വ്യക്തമാക്കി. ആരോപണമുന്നയിച്ച ട്രാൻസ്ജെൻഡർ മൊഴി നൽകാനും തയ്യാറായില്ല. ഗർഭഛിദ്രത്തിന് ഭീഷണിപ്പെടുത്തിയെന്ന് ശബ്ദ സന്ദേശത്തിലൂടെ ആരോപണമുന്നയിച്ച യുവതിയും ഇതുവരെ മൊഴി നൽകുകയോ പരാതി നൽകുകയോ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണ സംഘം നിയമോപദേശം തേടാൻ തീരുമാനിച്ചു. മൊഴി നൽകിയ യുവതി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്. പിന്തുടർന്ന് ശല്യപ്പെടുത്തിയെന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങളും കൈമാറി. യുവതിയുടെ മൊഴിയെ പരാതിയാക്കിയാൽ കേസ് നിലനിൽക്കുമോ എന്ന കാര്യത്തിലാകും അന്വേഷണ സംഘം നിയമോപദേശം തേടുക. മൂന്നാം കക്ഷികൾ നൽകിയ പരാതികളിൽ അന്വേഷണ സംഘം മൊഴി ശേഖരിച്ചിരുന്നെങ്കിലും കാര്യമായ തെളിവുകളൊന്നും ലഭിച്ചിരുന്നില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ളത് ഗൂഢാലോചനയാണെന്നും കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ട് ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി മൊഴി നൽകി. രാഹുലിന്റെ പേരിലുള്ള ആരോപണം ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും അതിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരുടെ പങ്ക് അന്വേഷിക്കണമെന്നും കോൺഗ്രസ് പ്രവർത്തകയുടെ മൊഴിയിൽ പറയുന്നു.